Hi guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ ഒന്നുമല്ല, ഇന്നത്തെ വീഡിയോ വരുന്നത് ഞാൻ ഷോപ്പിൽ പോയപ്പോൾ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനും അത് യൂസ് ചെയ്യുന്നത് കാണിക്കാനും വേണ്ടിയിട്ടാണ്. വേറെ ഒന്നല്ല, സ്ട്രൈറ്റ്നറാണ്. നോവയുടെ സ്ട്രൈറ്റ്നറാണത്. അപ്പോൾ ഇതിൽ സ്ട്രൈറ്റ്നറും കേറും ഒരുമിച്ചുള്ളതാണ്. അത്യാവശ്യം റേറ്റ് ഒന്നും വന്നിട്ടില്ല. ഒരു 450 റേറ്റാണ് വന്നേക്കുന്നത്. ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നത് സ്ട്രൈറ്റ്നർ മേടിക്കാനായിട്ട്. അപ്പോൾ രണ്ടും കൂടി നമുക്ക് ഒരുമിച്ചുള്ളത് കിട്ടി. 2 in 1 എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എങ്ങനെയാണ് മുടി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് മുടി സ്ട്രൈറ്റൻ ചെയ്യുക, കേൾ ചെയ്യാന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം.
എന്താ പറയാ, വേറെ ഒന്നല്ല, ഞാനിപ്പോ എന്റെ വീട്ടിലാണുള്ളത്. അനിയത്തിയാണ് ഇതൊക്കെ സെറ്റാക്കി തരാം. എന്നിട്ട് വേണം എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ട്രൈ ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം അവൾ എങ്ങനെയാ ചെയ്യണതാണ്. അതിക്ക് മുന്നേ എന്താ പറയാ, ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്തിട്ട് അത് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ഈ ഒരു സാധനം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. തരി വെള്ളം പോലും നമ്മുടെ ഹെയറിൽ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് റിസ്ക് ആണ്, ഷോക്കടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് നല്ലൊരു വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ യൂസർ മാനുവൽ ഉണ്ട്, അതൊക്കെ വായിച്ച് നോക്കിയിട്ട് സെറ്റ് ആക്കാം. പിന്നെ വെള്ളം ഒരിക്കലും പാടില്ല ഹെയറിൽ. അത്യാവശ്യം നന്നായിട്ട് മുടി ഡ്രൈ ആക്കണം, എന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മള് സ്ട്രൈറ്റനിങ് ചെയ്യണേക്കാട്ടിലും മുന്നേ ഹെയർ ഒക്കെ വാഷ് ചെയ്തു നന്നായിട്ട് മുടി ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രയർ വെച്ചാണ് ഉണക്കുന്നത്. ഡ്രയർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല, ഫാനടിലൊക്കെ ഇരുന്നാൽ മതി. ഡ്രയർ അങ്ങനെ യൂസ് ചെയ്യണ അത്ര നല്ലതല്ല. എന്നാലും നമ്മള് ജസ്റ്റ് ഒന്ന് ഡ്രയർ വെച്ച് ഉണക്കാനായിട്ട് പോവാണ്, ഉണക്കിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. അനിയത്തിയാണ് എനിക്കിതൊക്കെ ചെയ്തു തരുന്നത്. നന്നായിട്ട് ഉണങ്ങണം കേട്ടോ മുടി. അപ്പം നമ്മുടെ മുടി ഓൾമോസ്റ്റ് ഉണങ്ങി കഴിഞ്ഞു. കാരണം ഒരു തരി വെള്ളം പോലും പാടില്ല കേട്ടാ. വെള്ളം ഉണ്ടായാൽ തന്നെ ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ ദേ ഇതാണ് മുടി നന്നായിട്ട് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മളത് ഓൺ ചെയ്തു. ഇതിന് രണ്ട് മോഡുണ്ട്, ഒന്ന് കേൾ മോഡും ഒന്ന് സ്ട്രൈറ്റ് മോഡും. അപ്പൊ നമുക്ക് കേൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺ അമർത്താം. എന്നിട്ട് ഇങ്ങനെ ആക്കിയാൽ കേളിന്റെ വരും. അതുപോലെ തന്നെ നമുക്ക് സ്ട്രൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് മോഡ് അമർത്താം, സ്ട്രൈറ്റനിങ്ങിന്റെ സാധനം വരും. ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മാക്സിമം 200-ഉം മിനിമം 120 വരുന്നത്.
മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതുമ്മ ഞാനൊരു താജ്മഹൽ പണിയും ഗൈസ്. നമുക്കറിയില്ലെങ്കിൽ പോലും നമ്മളെല്ലാവരും
എടി, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. നിനക്കറിയൂടാന്ന് തോന്നുന്നു. കണ്ണീക്കൊക്കെ ഇപ്പൊ ആക്കണത്. വെറുതെ ആയോ വാങ്ങിയത്?
ഇല്ലടി, ആവുന്നുണ്ട്.
എങ്ങനെ മനസ്സിലായി? ആവണ്ടാ?
കഷ്ടപ്പാടന്നെ ബ്യൂട്ടീഷ്യന്മാരുടെ ഇതൊക്കെ മനസ്സിലാകും. സ്ട്രൈറ്റ് ആവുന്നുണ്ട് കേട്ടോ.
എങ്ങനെ മനസ്സിലായി? ഒരു വയറിട്ടാ. സ്ട്രൈറ്റിംഗ് ചെയ്ത ഏരിയ, അതേപോലെ സ്ട്രൈറ്റിംഗ് ചെയ്യാത്ത ഏരിയ, അപ്പൊ രണ്ടും തമ്മിൽ നല്ലൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം എടുക്കും, നമ്മളിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറയാ, കറക്റ്റ്, ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ട്.
നമ്മുടെ കൈയൊക്കെ ഇതില് സ്ട്രൈറ്റൻ ചെയ്യണമെന്നായി അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ഞങ്ങളുടെ
ഫസ്റ്റ് അറ്റംപ്റ്റിൽ കുറച്ച് എന്താ പറയാ, പാഴി പോയെങ്കിലും കേളിങ് ഒന്ന് ജസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടാ.
പാളിപ്പോയെങ്കിലും
പക്ഷെ നമുക്ക് ഒറ്റയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായാനെ.
ഇതെങ്ങനെയാ സംഭവം മനസ്സിലാവുന്നില്ല. ഇങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കയ്യിന്റെ ഉള്ളിലൊക്കെ തോന്നുന്നു.
മുഖത്തൊക്കെ കൊണ്ടുവരരുത്. ഒരു പ്രാവശ്യം എന്റെ മുഖമൊക്കെ പൊള്ളി.
ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം. എന്റെ കയ്യൊക്കെ ഫ്രീ ആയിരുന്നു.
സ്ട്രൈറ്റ് ചെയ്യാൻ അറിയാവുന്നവരൊന്ന് താഴെ കമന്റ് ചെയ്യട്ടോ.
അതുപോലെ ഇത് ഞങ്ങളെ പോലെ യൂസ് ചെയ്യാത്തവരും കമന്റ് ബിലോ.
ഇവളെന്തൊക്കെയോ ഇവളെന്തൊക്കെയാ എന്റെ മുടിയുമ്പോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്.
കടയിൽ പോയിട്ട് സ്ട്രൈറ്റനിങ് വേണം വെച്ചാൽ അത് വന്നത് മാത്രമേ.
പക്ഷെ സാരിയുടെ പ്ലേറ്റ് ഒക്കെ നന്നായിട്ട് എടുക്കാൻ പറ്റുമോ അതില്?
നമ്മളതിന് വേണ്ടി മാത്രമാണല്ലോ സ്ട്രൈറ്റനർ വാങ്ങിക്കുന്നത്. കുറച്ച് നേരം ടൈം നമുക്കിങ്ങനെ പിടിച്ച് നോക്കി നോക്കാം. കുറച്ച് പെട്ടെന്ന് ഒന്നില്ലെങ്കിൽ അത് നമുക്ക് മുടി കരിഞ്ഞു പോകും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കേളി വരും.
മുടി കരിയാതിരുന്നാ മതിയായിരുന്നു.
അവള് എന്നെ വിശ്വസിച്ച് മാത്രം ഇത് കൊണ്ടുവന്നതാണ്. ഞാൻ
ഇവളൊരാളെ വിശ്വസിച്ച് മാത്രം ഞാൻ
ജസ്റ്റ് നോക്കി നോക്കാം.
കൊണ്ടുവന്നത്.
പാമ്പ് ചുരുണ്ട് കിടക്കുന്ന പോലെ ഉണ്ടോ ഗൈസ്?
പക്ഷെ നല്ല സോഫ്റ്റ് ഒരു തൊടുമ്പൊരു അല്ലേ, നല്ല
നല്ല ഹീറ്റ് ഉണ്ട്. ആ വലിയ നമുക്ക്
കലാപമില്ല.
ഇങ്ങനെയൊക്കെ ഇതായിട്ടുള്ളത്. അപ്പോ നമ്മൾ ഉദ്ദേശിച്ച സംഭവം ഇങ്ങനെയല്ല വെക്കണ്ടേന്ന് തോന്നുന്നു.
ഇന്നലെ ഇവള് ഇരുന്ന് മറ്റേ സിംപ്ലി സ്റ്റൈൽ ഉണ്ണിമായുടെ വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണണ്ടായിരുന്നു.
ആള് നമ്മളുടെ ഈ പ്രോഡക്റ്റ് തന്നെ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ തന്നെ ഈ സെയിം ബ്രാൻഡ് തന്നെ അവള്.
പിന്നെ വേറൊരു കുട്ടിയുടെ ഒരു ഇത് കണ്ട് അവള് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാനിങ്ങനെ കേളാക്കി വെക്കുന്നത്.
അപ്പൊ ഉണ്ണിമായ എങ്ങനെ ചെയ്തത്?
ഏത് കുട്ടിയാണെന്ന് എനിക്കറിയില്ല. ആ കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ചെയ്തതാണ്. നോക്കി നോക്കാം. ചില ഭാഗം കൂടിയും കാണില്ലേ
എനിക്ക് തുമ്പത്തൊക്കെ ഇങ്ങനെ കേൾ ചെയ്തിട്ട് ഇട്ട് പോകാൻ ഭയങ്കര ഇഷ്ടാട്ടാ. പക്ഷെ എനിക്ക് ലോങ് ഹെയർ ആയിരുന്നു.
നടക്കുന്നില്ല ഗൈസ്. ഒന്നാമത് അവളുടെ തലയില് എണ്ണ ചേണ്ണല്ല വെള്ളം ചേട്ട പിടിച്ചേക്ക് വരാം. ഞാൻ വീഡിയോ ഒന്ന് നോക്കിയിട്ട് വരാം.
വന്നേക്കണം ഗൈസ്. ഗൈസ്, ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്തു, ഒന്ന് ശരിയായി. ഇത് ടെമ്പററി അല്ല, സോറി, ഇത് പെർമനന്റ് അല്ല കേട്ടോ. ലോങ് ലാസ്റ്റും ചെയ്യില്ല. ഇത് വെറും ടെമ്പററി ആണ്. ജസ്റ്റ് ഒന്ന് ഏരിയ പഴയ നോർമൽ പോലെ ആവും. ചെറിയൊരു കേള് മാത്രം ഉണ്ടാവൂ. ഇതെങ്ങനെയാ നമുക്ക് കാണിച്ചേട്ടാടി, ഞാൻ ചെയ്യട്ടെ.
സംഭവം ഓണാക്കി.
എറ്റെത്തുമ്പോ ജസ്റ്റ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ഭയങ്കര ലൂസിൽ ട്വിസ്റ്റ് ചെയ്യാൻ നോക്കാട്ടോ. എന്നിട്ട് ഇവിടെ ലാസ്റ്റ് എന്തോ കാണിച്ചത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്നിട്ട് ചെയ്താന്ന് അവൾ എന്നെ പറഞ്ഞിരുന്നു. എന്നിട്ട് ചെയ്തത് ഓ.
ഇതിലുള്ള ഈർപ്പമൊക്കെ
എങ്ങനെ ചെയ്തത്?
മതിയാവുമായിരിക്കും വിചാരിക്കുന്നു. ഞാൻ പതുക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉള്ളിൽ ആളുടെ തലേന്ന് പിള്ളേര് അതിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അയ്യോ, പൊട്ട് ഗൈസ്, മുടി പൊട്ടി ഗൈസ്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വൈൻഡപ്പ് ചെയ്യണത് ഒരു ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമായിരുന്നു. കാരണം എനിക്ക് ഇതിനെ കുറിച്ച് വലിയ പിടിയൊന്നുമില്ല യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ അനിയത്തിയാണ് ഇതൊക്കെ ചെയ്തു തന്നത്. അവള് ഇന്നലെ അവൾക്ക് അത്യാവശ്യം എന്താ പറയുക, ഒരു വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് പുള്ളി ചെയ്തത്. ഫസ്റ്റ് സ്ട്രൈറ്റിങ് ചെയ്തപ്പം ജസ്റ്റ് പാളിപ്പോയി. എന്റെ ഇവിടെ ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊള്ളി, ഇവിടെ ഒക്കെ ഒന്ന് പൊള്ളി. കേളിങ് കുഴപ്പമുണ്ടായില്ല, ഫസ്റ്റിൽ തന്നെ ഒന്ന് സെറ്റായി വന്നു. എന്നാലും വലിയ കലാപമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്താ ഇനി കൂടുതൽ ഇത് യൂസ് ചെയ്യണം. പിന്നെ സാരിയുടെ ഫ്ലീറ്റ് ഒക്കെ ഇതുകൊണ്ട് വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളിതുവരെ സാരി അതൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. എന്താ പറയാ, രണ്ടും കൂടി നമുക്ക് ഒരു 2 in 1 എന്നാണ് ഇതില് പറഞ്ഞേക്കുന്നത്. കേളും ചെയ്യാം, സ്ട്രൈറ്റും ചെയ്യാം. അപ്പൊ അത്യാവശ്യം നല്ല ഇതിനെ കുറിച്ചിട്ട് അറിയണം ശരിക്കും പറഞ്ഞാൽ. എനിക്കിപ്പോ ഇത് ചെയ്ത് ചെയ്ത് ഇങ്ങനെ പഠിച്ച് നമുക്ക് പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ ബൈ. വേറെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. നീ പറടി, മുടിക്ക് കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ടാണ് അവ പാടുന്ന പറടി. കുറച്ചെടുത്താ മതിട്ടാ, ഒന്നും ചെയ്യരുത്, എനിക്ക് പേടിയാണ്. നീ അപ്പൊ നമ്മള് സ്ട്രൈറ്റിങ് ചെയ്യാൻ പോവാണ്
ഇവിടെ പിടിക്കണ്ട.
ചേട്ടാ.
ചെറിയൊരു പോർഷൻ എടുത്തിട്ടുണ്ട് എന്റെ കൈ പൊളിയില്ലേ.
ചെറിയൊരു പോർഷൻ ആണ് എടുത്തേക്ക്. ആ സ്ട്രൈറ്റിങ് ചെയ്ത് കഴിയാനുള്ളത്
ആ കൈ നല്ല സുഖം.
ഇപ്പോഴും ചെറിയൊരു പോർഷൻ എടുത്തിട്ടുണ്ട്. കേള.
ജസ്റ്റ് ഒന്ന് പൊള്ളിയതാണ്.